അപ്പോൾ ഒരു അഭിപ്രായം പറഞ്ഞേ, എങ്ങനെയുണ്ട്
നല്ല ടേസ്റ്റും ഉണ്ട്.
നല്ലതാ.
ഫാം കണ്ടിട്ട് എങ്ങനെയുണ്ടെന്നുള്ളൊരു
ഇഷ്ടപ്പെട്ടു, നല്ലതാ.
അത്രേ ഉള്ളൂ.
നാണോ?
ആണോ?
നമസ്കാരം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കട്ടപ്പന മിറാക്കിൾ ഫാം ഹൗസിലാണ്. ഞങ്ങൾ വളരെ നാളുകൾക്ക് ശേഷമാണ് ഇവിടെ എത്തുന്നത്. വളരെ വൈവിധ്യമാർന്ന തരത്തിലുള്ള, നമ്മളിതുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള പലതരത്തിലുള്ള ഫലവൃക്ഷങ്ങൾ ഇവിടെ കാണാനിടയായി. ഞങ്ങൾ രാജാക്കാട് നിന്നാണ് വരുന്നത്. കൃഷിയിൽ വളരെ താല്പര്യമുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ എത്തിയത്. അപ്പം കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. കാരണം എല്ലാ ഫലവൃക്ഷങ്ങളും വളരെ നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഏതായാലും മുസമ്പി ഒന്ന് കട്ട് ചെയ്യാൻ പോവുകയാണ്. ഇത് പറിക്കട്ടെ?
പറിച്ചു, ആ പറിച്ചു. അതിൻ്റെ സൈസ് എങ്ങനെയുണ്ട്?
ഇത് ശരിക്കും സൈസ് നല്ല സൈസാണ്.
നല്ല സൈസല്ലേ?
ശരിക്കും നല്ല സൈസുമാണ്. നല്ല പഴം ആയിട്ടില്ലെന്ന് തോന്നുന്നു. എന്നാലും നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
പഴമായിട്ടില്ല. കയ്യെ കൊള്ളല്ലേ, നമുക്ക് കിട്ടി. വെള്ളം വീഴുന്നുണ്ടോ? എങ്ങനെയുണ്ട് അകത്തെ കളർ? എങ്ങനെയുണ്ട്?
അകത്തെ കളറ് നല്ല നല്ല കളറാണ്.
വേണ്ട,
ടേസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെയുണ്ട്?
നല്ല മധുരമുണ്ട്, മധുരമുണ്ട്.
മധുരമുണ്ട്.
കണ്ടാ പറയാലോ കേട്ടോ, അത്ര നല്ല ഉള്ളിൽ നല്ല മധുരം ഉണ്ടെന്നുള്ളത്.
അത് പഴുത്ത് കഴിഞ്ഞാൽ ഇനിയും മധുരമുണ്ട്.
അതല്ലേ?
ആ, മാത്രമല്ല ഇതിപ്പോൾ മഴക്കാല സീസണല്ലേ, വേനക്ക് നല്ല മധുരമാണ്.
ആ ഹാ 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 ഓക്കെ.
അപ്പോൾ ഒരു അഭിപ്രായം പറഞ്ഞേ, എങ്ങനെയുണ്ട്
നല്ല ടേസ്റ്റും ഉണ്ട്.
നല്ലതാ.
ഫാം കണ്ടിട്ട് എങ്ങനെയുണ്ടെന്നുള്ളൊരു
ഇഷ്ടപ്പെട്ടു, നല്ലതാ.
അത്രേ ഉള്ളൂ.
നാണോ?
ആണോ? അപ്പം ഇത് കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
അതെ അതെ.
Okay, thank you.
Maximum at least ആളുകളൊന്ന് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പോവുക.
ആ,
പലതരത്തിലുള്ള, ഞാൻ തന്നെ ഇപ്പം കാണാത്ത തരത്തിലുള്ള ഒത്തിരി ചെടികളും ഫലവൃക്ഷങ്ങളും ഫലങ്ങളും അതിലുണ്ട്. നമുക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിയിട്ട് പോകാം. ഇതുപോലെ ടേസ്റ്റ് ചെയ്ത്, ഇപ്പം ഞങ്ങളിപ്പോൾ അവിടെ ഓറഞ്ച് ടേസ്റ്റ് ചെയ്തു, മാൻഡറിൻ ടേസ്റ്റ് ചെയ്തു, എല്ലാം നല്ല ഫസ്റ്റ് ക്വാളിറ്റിയിലുള്ള സാധനങ്ങളാണ്.
Thank you.
Thank you.